ഇന്നിപ്പോൾ ഒരു സങ്കടം പറയാനാട്ടോ വന്നത്. ഈ സങ്കടങ്ങളോട് പറയണോ പറയണ്ടെന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ടോ. പിന്നെ വിചാരിച്ചു പറയാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബൂബുക്കുട്ടൻ ഇന്നലെ പോയതാട്ടോ. ഓനെ ഞങ്ങൾ എങ്ങോട്ടും വിട്ടിരുന്നില്ല. പിന്നെ പിന്നെ ഓനിങ്ങനെ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും കണ്ണ് തെറ്റി ഓൻ പോയി കഴിഞ്ഞാൽ അപ്പം ഞങ്ങളോനെ വിളിച്ച് എവിടെയാച്ചാൽ കൊണ്ടുവരും കേട്ടോ, ഒഴിഞ്ഞു പോകും. പിന്നെ ഒരു ദിവസം ഓൻ അങ്ങനെ പോയപ്പോൾ തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ എനിക്ക് സമാധാനമായി. അവൻ പോയി കഴിഞ്ഞാൽ ഓനക്ക് വരാനുള്ള വഴി അറിയുന്നുള്ള ആ ഒരു ഇതിൽ പിന്നെ ഓൻ പോവലുണ്ട്. അപ്പോൾ ഓൻ പോകുമ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഓൻ എവിടെ ഉള്ളതും അറിയാൻ വേണ്ടി ജി പി എസും കഴുത്തിലിട്ട് കൊടുത്തിട്ട് ഓനൊന്ന് പോയി അപ്പം തന്നെ വരും. അങ്ങനെ ഒരു റൊട്ടീൻ ഉണ്ട് ഓനിക്ക്. അപ്പോൾ എന്നും പോണ പോലെ ഇന്നലെ രാത്രി എട്ട് മണിക്കും പോയിട്ട് രാത്രി തീരെ വന്നില്ല. അപ്പോൾ ഞങ്ങൾ രാത്രി വരാതെ ഇന്നലെ കുറേ തിരഞ്ഞു. ജി പി എസ് ആണെങ്കിൽ വർക്കാവണമില്ല. അങ്ങനെ കുറേ തിരഞ്ഞു. രാവിലെ എണീക്കുമ്പോൾ എന്തായാലും ഓൻ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. രാവിലെ ആയി, ഉച്ചയായി, ഇതാ വൈകുന്നേരം ആവാനായി, ഇതുവരെ ഓൻ വന്നിട്ടില്ല. ഓരോന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കാ കണ്ണിൽ കാണാതാവുമ്പോൾ നമ്മൾ പലതും ആലോചിക്കില്ല. അപ്പോൾ പലതും ആലോചിക്കുമ്പോൾ ആകെ ഇങ്ങോട്ട് ബേജാറാവും. അപ്പോൾ ഞാൻ വിചാ വീഡിയോ ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പരിസരത്ത് ഇവിടെ ഗ്രൂപ്പിലും ഇവിടുത്തെ വലിയ ഗ്രൂപ്പുകളിലും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, സമ്മാനവും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാളെ വിളിച്ചിട്ട് എല്ലാ ഈ പരിസരത്തൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അതിനും ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും എവിടെ ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല കേട്ടോ. എവിടെയെന്നോ എന്താണെന്നൊന്നും അറിയണില്ല. ഇന്നും കൂടി ഓനില്ലാതെ രാത്രി ആവണത് ആലോചിക്കുമ്പോൾ തന്നെ ബേജാറാവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ ഇപ്പോൾ ഈ ഒരു പരിസരത്തൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പിലൊക്കെ ആണുങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ പെണ്ണുങ്ങളൊക്കെ കാണുകയാണെങ്കിൽ വീട്ടുകളിലോ അടുക്കളയുടെ ഭാഗത്തോ അങ്ങനെ ദൂരേക്കൊന്നും പോവില്ല. ഇവിടെ കുറച്ചൊരു ചുറ്റുഭാഗത്തേക്കാണ് ഓൻ പോക്ക്. പക്ഷെ അവിടെ എവിടെയില്ല, എന്തുണ്ടായി എന്നും അറിയണില്ല. അപ്പം ചിലവർക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ നമ്മളെ മക്കളും ഇങ്ങോട്ട് ഇല്ലാണ്ടാവണ പോലെ തന്നെ ഞാനെപ്പോഴും പറയണ ഒരു കാര്യമാണ്, ഈ മരിച്ചു എന്നുള്ളത് നമ്മൾ കണ്ണിൽ കാണുന്നതിനേക്കാളും വലിയൊരു ഇടങ്ങേറാണ്. ഇങ്ങോട്ട് നമ്മളെ കണ്ണിൽ നിന്നിട്ട് പോയിട്ട് ഇത് എന്തായി എന്നറിയാതിരിക്കണ ഒരവസ്ഥ. എന്താ ഇപ്പോൾ പറ്റി, വിശന്നിരിക്കുന്നുണ്ടാവോ, അതോ ആ എന്താണ് ആയി എന്നറിയാഞ്ഞിട്ട് നല്ല ബേജാറില്ല. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുള്ളൂ ഞങ്ങളെ ബൂബുക്കുട്ടനെ കിട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയിച്ചു തരാൻ വേണ്ടിയിട്ടും.